ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇതൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുറച്ച് കാലം മുന്നേ എടുത്തു വെച്ച വീഡിയോ ആയിട്ടാണ്. കാരണം ഇപ്പം വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ചെറിയ മക്കൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഗോതമ്പ് വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് അരക്കപ്പ് ഗോതമ്പ്, അതായത് നമ്മൾ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന വെള്ള ഗോതമ്പുണ്ടല്ലോ കുത്തിയത്, അത് വെള്ളത്തിൽ ഒരു മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അരക്കപ്പിൽ കുറച്ച് മേലെയായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പാൽ എത്ര എടുക്കുന്ന അതിനനുസരിച്ചിട്ട് ഗോതമ്പ് എടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഇതാ 1 ലിറ്റർ പാലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് കഴുകി വൃത്തിയാക്കി മിക്സിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏലക്കായ് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇട്ട് കൊടുത്തത് പഞ്ചസാരയാണ്. ഞാനിപ്പം ഒരു 3/4 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറവാണ് വേണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് മിക്സിയിൽ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ എല്ലാം ഒന്നിച്ചാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ബൗളിലേക്ക് ഇത് അരിച്ചിട്ട് നമുക്ക് ഒഴിക്കാം. അത്യാവശ്യം നല്ല കട്ടിക്ക് നല്ല മൊതിഞ്ഞിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലി മാത്രമേ ഇതിൽ കാണുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗോതമ്പും ഉപ്പും പിന്നെ ഏലക്കായ്പൊടി മാത്രം ഇട്ടിട്ട് അരച്ചെടുത്താലും മതി. നമ്മുടെ മക്കൾക്ക്, അതായത് 6 മാസം കഴിഞ്ഞ് മക്കൾക്ക് നമ്മൾ കുറുക്കുണ്ടാക്കി കൊടുക്കില്ലേ, അപ്പം അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തതിന് കുട്ടികൾ നല്ലോണം കഴിക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് മുത്താറിയും കൂടി ആഡാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ് എന്തായാലും. ഇനി ഇതാ അരിച്ചിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിതാ ഒരു പോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു വലിയ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ ഗീ വേണമെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒരു സ്പൂണേ എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഗീ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് അണ്ടി ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ പൊടിക്കുമ്പോഴേക്ക് നല്ലോണം പൊടിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിട്ട് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കാം. അപ്പോൾ ഞാനിത് പിന്നെ കുറേ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്, സുഡാനിൽ നിന്ന് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. എൻ്റെ പഴയ ഫോണിലെടുത്തതാണ്. അപ്പോൾ ക്ലാരിറ്റി ഒന്നും തീരെയില്ല. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഈ പാത്രങ്ങളും ഇതും എൻ്റെ സ്റ്റൗവിലും കാണുമ്പോൾ ശരിക്കും ഓർമ്മ എന്തൊക്കെയോ വരുന്നുണ്ട്. നല്ല ഒരുപാട് ഓർമ്മകൾ നമ്മളവിടെ മറവ് ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നും എന്താ പറയുക, സുഡാൻ പഴയതുപോലെ തന്നെ ഒന്നും പിന്നെ ശരിയായിട്ടൊന്നുമില്ല. അവിടെ ഇപ്പം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളോടെല്ലാം റിക്വസ്റ്റ് ചെയ്യുന്ന, എല്ലാവരും പ്രാർത്ഥിക്കുക ആ നാട് പഴയതുപോലെ തന്നെ ആവാൻ വേണ്ടിയിട്ട്. നമ്മളല്ല, അവിടെയുള്ള ആൾക്കാർക്കെല്ലാം ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഞാനിതാ അരിച്ച ആ ഒരു ഗോതമ്പ് അരച്ചതുണ്ടല്ലോ, അരിച്ചിട്ട് വെച്ചത്, അത് പിന്നെ ഈ അണ്ടിയും മുന്തിരിയും വറുത്തതിന് ശേഷം ഇതാ ഞാൻ പോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുറുക്കിയെടുക്കണം. ഇതിൽ നമ്മൾ ജലാറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. കുറുക്ക് നല്ല പുഡിങ് പോലെ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1 ലിറ്റർ പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഗോതമ്പ് ഇപ്പോൾ അരച്ചിട്ട് ചെയ്യുന്ന സമയത്ത് അത് കുറുകി വരുമല്ലോ. അപ്പോൾ അത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കാം. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത് കുറേ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്, തപ്പി പിടിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. കാരണം ഇപ്പം എൻ്റെ കിച്ചണിൽ എന്തൊക്കെയോ വർക്ക് നടക്കുന്നത് കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഒരാഴ്ചയായി വീഡിയോ, ആഴ്ചക്ക് 2 വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ പല എന്താ പറയുക, ഒന്നും ചെയ്യാനുള്ള ആ ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് പഴയ എടുത്ത് വെച്ച വീഡിയോ ഞാൻ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. നമുക്കിത് കുറുക്കിയെടുക്കാം. നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ പാത്രങ്ങളൊക്കെ സുഡാനിലുള്ളത്. ഇതിൻ്റെ സെറ്റായിട്ട് തന്നെ ഉണ്ട് 2 പാനും. എനിക്ക് ഇഷ്ടപ്പെട്ട പാത്രമായിരുന്നു ഇത്. ദുബായിൽ നിന്ന് എനിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിച്ച പാത്രമാണ്. പക്ഷെ നമ്മളൊട്ടും വിചാരിച്ചിട്ടില്ല ഈ ഒരു സാഹചര്യത്തിൽ വരാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഗീ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ നല്ല നട്ട്സും ഇതൊക്കെ കൂടുതലിട്ടാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. പുഡിങ് എന്ന് പറയാം, അത് ശരിക്കും പറഞ്ഞാൽ പുഡിങ് പോലെ തന്നെയാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുക്കുന്ന സമയത്ത് നല്ല പുഡിങ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ല അലുവ പോലെയെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമ്മളിപ്പം ഇത് പിന്നെ ഓഫാക്കിയിട്ട് ട്രേയിൽ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പം ആ പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി ഏകദേശം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു ട്രേയിൽ ഒഴിച്ചിട്ട് നമുക്കിത് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് നട്ട്സെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കഴിച്ച പിന്നെ ഒരു 2 മണിക്കൂറിന് ശേഷം കട്ട് ചെയ്തിട്ട് തന്നെ അലുവ പോലെ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് കിട്ടും. അപ്പം നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടമാവും. നമ്മളെ കുഞ്ഞുമക്കൾക്ക് നല്ല ഇഷ്ടമാവും തീർച്ചയായിട്ടും. ഇതുപോലെ തന്നെ മുത്താറി ഉണ്ടാക്കലുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ പുഡിങ് ലാസ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.